ആരോഗ്യപരമായി ബുഫേ കഴിക്കേണ്ടത് ഇങ്ങനെയാണ്. ഒപ്പം മുൻ മന്ത്രിയുടെ ടിപ്സും. പല തരത്തിലുള്ള വിഭവങ്ങൾ ഇഷ്ടാനുസരണം കഴിക്കാൻ കഴിയുന്ന ബുഫേ വളരെ അധികം ജനപ്രീതി ആർജിച്ച ഒന്നാണ്. കിട്ടുന്നതെന്തും വാരി വലിച്ച് കഴിക്കാവുന്ന അവസരമായി ബുഫേ സംസ്കാരത്തെ കണ്ടാൽ ആരോഗ്യം നശിക്കുമെന്നതിൽ സംശയം വേണ്ട. എങ്ങനെയാണ് ആരോഗ്യപരമായി ബുഫേ കഴിക്കേണ്ടത് എന്നും ഒരു മുൻ മന്ത്രി ഇവയെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നും വിശദീകരിക്കുന്നു ethnic health court. പൊതുവെ രണ്ട് തരത്തിലാണ് നമുക്കിടയിൽ ബുഫേ പ്രചാരത്തിലുള്ളത്. ഏതെങ്കിലും കല്യാണം, നിശ്ചയം പോലെയുള്ള അവസരങ്ങളിൽ ബുഫേ വിളമ്പുന്നവർക്കും കഴിക്കുന്നവർക്കും സൗകര്യമായിരിക്കും. ആവശ്യമുള്ളവർ വേണ്ടതെടുത്ത് കഴിച്ചോളും എന്ന ലോജിക്കാണ് അവിടെ ഉള്ളത്. രണ്ടാമത്, ആഘോഷങ്ങൾക്ക് വേണ്ടി ബുഫേ ഉള്ള മുന്തിയ ഹോട്ടലുകളിൽ പോയി കഴിക്കുന്നത്. ഈ രണ്ട് അവസരങ്ങളിലും തെറ്റു പറയാൻ ഇല്ലെങ്കിലും നമ്മൾ അതിനെ എങ്ങനെ സമീപിക്കണം എന്നത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആദ്യം അവിടെ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കിയ ശേഷം ബാലൻസ് ഡയറ്റ് പിന്തുടരാൻ ശ്രമിക്കണം. പ്ലേറ്റിൻ്റെ 1/3 അന്നജവും 1/3 പ്രോട്ടീനും പ്ലേറ്റിൻ്റെ പകുതിയോളം പച്ചക്കറികളുമാണ് നമ്മൾ എടുക്കേണ്ടത്. പ്ലേറ്റിൽ കൂന കൂട്ടി ഭക്ഷണം നിറയ്ക്കുന്ന രീതി മാറ്റിവെച്ചതിനു ശേഷം ആവശ്യമുള്ള അന്നജം മാത്രം എടുക്കണം. ശേഷം പ്രോട്ടീൻ അടങ്ങിയ മീൻകറി, മുട്ടക്കറി, ചന്ന മസാല ഇവയിലേതെങ്കിലും ഒന്ന് എടുക്കാം. പ്രധാനപ്പെട്ട സലാഡോ പച്ചക്കറിയോ നിർബന്ധമായും എടുത്തിരിക്കണം. കഴിക്കാൻ പറ്റുന്നതൊക്കെ കഴിക്കണം എന്നാണ് ബുഫേ കണ്ടു കഴിയുമ്പോൾ തോന്നുക. അത് സ്വാഭാവികമാണ്. പക്ഷേ അത് ആരോഗ്യകരമല്ല എന്നുള്ളതും ഓർത്തിരിക്കണം. പ്രശസ്തനായിട്ടുള്ള ഒരു മുൻ മന്ത്രി ബുഫേയെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്. അദ്ദേഹം ആരോഗ്യം വളരെ നല്ല രീതിയിൽ നോക്കുന്ന ഒരു വ്യക്തിയാണ്. സമൂഹത്തിലെ ഒരുപാട് പരിപാടികൾക്ക് അദ്ദേഹത്തിന് പോകേണ്ടതായി വരാറുണ്ട്. എന്നാൽ ഒരു ഇവന്റിൽ നിന്നും ഭക്ഷണം കഴിക്കാറില്ല. ഓരോ തവണയും പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം മോശമാകും എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഒരിടത്തു നിന്നും ഭക്ഷണം കഴിക്കാറില്ല. വീട്ടിൽ ചെന്നതിന് ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അമിതവണ്ണവും ഇല്ല, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. എന്നും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവർ അല്ലെങ്കിൽ അങ്ങനെയുള്ള സോഷ്യൽ ലൈഫ് നയിക്കുന്നവർ സൂക്ഷിക്കുക. നമ്മളെപ്പോഴും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ നിർബന്ധിതരാവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ചില ചിട്ടകൾ നമ്മൾ പിന്തുടരുന്നത് നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുമെന്നും അദ്ദേഹം പറയുന്നു. ഇടയ്ക്കൊക്കെ ബുഫേ കഴിക്കുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.